നാദിർഷയായിട്ട് television ഇൽ ഒരുപാട് ഷോ ചെയ്തല്ലോ, എന്താണ് ഒരു എക്സ്പീരിയൻസ്?
ആ ആ. ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു അവ- അവതരിപ്പിക്കാനുള്ളൊരു ഒരു അവസരം ഉം, ജി പത്മകുമാർ പപ്പേട്ടനാണ് ഒരു അവസരം തരുന്നത്.
പപ്പ ആ
അപ്പോൾ എനിക്ക് ആ അങ്ങനെ ഒരു ഒരു കഴിവുണ്ടോന്നൊന്നും അറിയാ അങ്ങനെ പരീക്ഷിക്കാൻ പോലും ഇതുവരെ ഒരു അവസരം കിട്ടിയിട്ടില്ല. പക്ഷേ ഞാൻ സംസാരിക്കാൻ വളരെ പുറകോട്ടാണ്, ഒട്ടും സംസാരിക്കില്ല അവിടെ. അത് ഏഹ്, പക്ഷേ എന്നാൽ പാട്ട് പാടാൻ ഒരുപാട് പാട്ടുകൾ, പഴയ പാട്ടുകളും ഒക്കെ എയ്റ്റീസിലൊക്കെ പാട്ടുകൾ പഠിച്ച് ആ, പാടാൻ ഉള്ള ആ സെക്ഷൻ ഞാൻ ഏറ്റെടുത്തു.
ഭയങ്കര
സംസാരം എല്ലാം നാദിർഷയായിരുന്നു കംപ്ലീറ്റ്.
<laughs>
അതിനെ കുറേ തമാശയൊക്കെ ആഡ് ചെയ്ത് സംസാരിക്കുന്നത്. അങ്ങനെ ഞാൻ ഒരു കംഫർട്ട് സോണിൽ നിന്നുകൊണ്ട് തന്നെയാണ് സരിഗമ ചെയ്തത്.
ഒരുപാട് യാത്ര ചെയ്തിട്ടുണ്ടല്ലോ, യാത്രക്കിടയിലെ ഒരു രസകരമായ സംഭവം
ഉണ്ട്. യാത്രക്കിടെ പെട്ടെന്ന് ഓർമ്മ വരാണെങ്കിൽ കരളേ നിൻ കൈ പിടിച്ചാലുള്ള തുടക്കം ഒരു ഹമ്മിങ് ഉണ്ടല്ലോ ചേട്ടൻ.
ഓർമ്മ വരുന്നു, പെട്ടെന്ന് ഓർമ്മ വരുന്നു. ആ
ഞാൻ ഉറങ്ങുമ്പോൾ അറിയാതെ മാ ഇന്നിപ്പോൾ മാസ്ക് ഉണ്ട്, കളിയാക്കല്ലേ, മാസ്ക് ഉണ്ട്, നമുക്കിങ്ങനെ വെച്ചിരുന്ന് ആ തുറന്ന് ഉറങ്ങിയാലും അറിയില്ല.
ആ <laughs> ആ
അന്ന് അങ്ങനെ ഇരുന്ന് ഉറങ്ങും
ആ
വണ്ടിക്കകത്ത് കയറി രണ്ട് മിനിറ്റിനകത്ത് വാ തുറന്നിരുന്ന് ഉറങ്ങുന്ന ഒരേ ഒരാളെ ഈ ലോകത്ത് ഞാൻ
അപ്പൊ ഉറങ്ങും.
ആണല്ലേ?
അമ്മ മാത്രം കണ്ടു ഇങ്ങനെ ഇരുന്ന് ഉറങ്ങും.
ഇത് ഇത് പലരും ഇങ്ങനെ ഷൂട്ട് ചെയ്തെടുത്തിട്ട് പിന്നെ ആ ഹമ്മിങ് ആ
ഏ <laughs> ഓ, ഉറങ്ങുന്ന ഷൂട്ട്
ഹമ്മിങ്
ഞാൻ തന്നെ ഇട്ടിട്ടുണ്ട്.
ചെയ്തല്ലേ? ഏ ആ
ഹമ്മിങ് റൗണ്ടാണ് ഇപ്പൊ സരിഗമയിലെ പ്രീത ഹമ്മിങ് റൗണ്ട് പാടിക്കൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞ് പലരും പല സ്ഥലത്തും അത് ഏഹ്, എടുത്ത് കാണിക്കാറുണ്ട്, വീഡിയോ എടുത്ത്.
ആ ആ <laughs>
ആ, അത് ഉണ്ട്.
അങ്ങനെ ഒരുപാട് പേർക്ക് അബദ്ധം പറ്റിയിട്ടുണ്ട്.
ആ
ഞങ്ങളൊക്കെ ഒരുപാട് ഓർക്കസ്ട്രയിൽ നമ്മുടെ ജോസൊക്കെ ഇല്ലേ, ജോസ് ഈ അമേരിക്കയിലൊരു പ്രോഗ്രാം വന്നപ്പം ഇങ്ങനെ ബസ്സിൽ ഇങ്ങനെ ആന്ന് പറഞ്ഞ് ഉറങ്ങി കിടക്കുക.
ആ ആ
അപ്പോൾ വേറെ ആരോ ആപ്പിൾ ഉണ്ടെന്ന് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കുറേ ഫോട്ടോകൾ ഇതുപോലെ വന്നിട്ടുണ്ട് കേട്ടോ നേരത്തെ.
ഉം, ഉണ്ട്.
രൗദ്രം എന്ന സിനിമയിലെ ബാലതാരമായിരുന്നില്ലേ, എങ്ങനെയാണത് സംഭവിച്ചത്?
അത് അച്ഛൻ്റെ അച്ഛൻ ഒരു യു എസ് ആ യു എസ് ഷോയുടെ ഒരു ഇത് ചെയ്തോണ്ട് റിഹേഴ്സൽസ് നടന്നുകൊണ്ടിരിക്കുക.
ആ കണ്ണൻ്റെ. ആ ഉം
അപ്പോൾ ലാൽ അങ്കിളുണ്ട്, മുകേഷ് അങ്കിളുണ്ട്, എല്ലാവരും ഉണ്ട്.
ഉം
അന്നവിടെ ആൻഡോ അങ്കിളോ ആൻഡോ ജോസഫ് സാർ വന്നിട്ടുണ്ടായിരുന്നു.
ഉം ഉം
അപ്പം ഞാൻ വെറുതെ പരിപാടി റിഹേഴ്സൽ കണ്ടിട്ട് ലക്ഷ്മി ഗോപാലസ്വാമി ലക്ഷ്മി ആൻറ്റിയുടെ സൈഡിലിരിക്കുമായിരുന്നു.
ആ ഉം
അപ്പം എന്നെ വന്ന് വിളിച്ച് അടുത്തെത്തി സംസാരിച്ച് എന്തൊക്കെയാണ് കാര്യങ്ങൾ, സുഖമല്ലേ, പ്രീതിയുടെ മോനല്ലേ എന്നൊക്കെ പറഞ്ഞ് സംസാരിച്ചു.
ഉം
പിന്നീട് എനിക്ക് ഓർമ്മ വരുന്നതെന്ന് പറയുന്നത് അച്ഛൻ എന്നെ കൊച്ചിയിലോട്ട് കൊണ്ടുവന്നതാണ്.
<laughs>
അതായത് ഇന്നാണ് സംഭവം, രഞ്ജി പണിക്കർ അങ്കിളുടെ ഇതാണ് മൂവിയാണ്, നീ അതിൽ മമ്മൂട്ടി അങ്കിളുടെ മോനായിട്ടാണ് അഭിനയിക്കുന്നതെന്നൊക്കെ പറയുന്നത്.
ഉം ആ
അന്ന് മറ്റേ നമ്മൾ സിനിമയിൽ കണ്ടുകൊണ്ടിരുന്ന അദ്ദേഹത്തിന്റെ മകനായിട്ട് ഞാൻ അഭിനയിക്കാൻ പോവാണെന്നുള്ള സംഭവം അതൊക്കെ ഭയങ്കര ഇതായിരുന്നു.
<laughs>
അപ്പൊ എന്നെ സെലക്ടിങ് പ്രോസസ്സായിരുന്നു എന്നെ ആ വന്ന് കണ്ടു നിന്ന് സംസാരിച്ച സംഭവം.
ഉം ഉം ഉം. <laughs> അപ്പോൾ ഇനിയും തുടർന്നും സിനിമയിലോട്ട് പോകാൻ ആഗ്രഹിച്ച് നിൽക്കുകയാണ്.
അതെ അതെ.
ഒരു ക്വസ്റ്റ്യൻ, പ്രേമബന്ധം വല്ലതും ഉണ്ടോ?
ഇല്ല
<laughs> അല്ല, അമ്മ ഇരിക്കുന്നോണ്ട് പറയാതിരിക്കണ്ട.
അല്ലല്ല, അമ്മയ്ക്കറിയാവുന്നതുകൊണ്ട് എന്നെ പറഞ്ഞതാ. ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു, തേച്ചിട്ട് പോയി.
ഇല്ല ഇല്ല ഇല്ല, അത്രേ ഉള്ളൂ.
<laughs> എന്തായിരുന്നു പ്രീത അത്?
ഉം.
എ- എത്ര?
എത്രാന്ന് എത്ര പേരാന്ന് ഏതെന്നൊക്കെ.
ഏതെന്നൊക്കെ എത്ര ഏതെന്നൊക്കെ.
ഈ പ്രായത്തിലേ പ്രേമിച്ചില്ലേ പിന്നെ വേറെ ഏത് പ്രായത്തില അല്ലേ?
ഈ
അതെ, നന്നായിട്ട് പറഞ്ഞു കൊടുക്കൂ.
അത്രേ ഉള്ളൂ. കാരണം നമുക്കിഷ്ടമുള്ളവരെയൊക്കെ പ്രേമിക്കുക. അത് അല്ല വേറൊന്നുമില്ല കേട്ടോ, അല്ല വേറൊന്നും പറഞ്ഞു തരാനില്ല, ഒരു ഉപദേശമില്ല. പക്ഷെ പാട്ട് കൈവിട്ട് കളയരുത്.
അതെ.
ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല.
പാട്ട് ബാക്കിയുള്ള ആ അത്ര ആ അത് ഓ പാട്ട് പാടി മയക്കുക അല്ലേ?
അതാണ് എൻ്റെ മെയിൻ ആയുധം, മനസ്സിലായില്ലേ? ഏത്? യെസ്.
ഈ അടുത്തിടെ ഷോക്കിംഗ് ആയിട്ടുള്ള സംഭവം ഉണ്ടായില്ല, എന്താണ്?
വളരെ റീസെൻ്റ് ആയിട്ട് ചേട്ടാ, ഞങ്ങളുടെ ഫാമിലിയിൽ ഏറ്റവും യങ്ങസ്റ്റ് ആയിട്ടുള്ള ഒരു ബ്രദറുടെ മകൻ, അ- അച്ഛൻ്റെ സിസ്റ്ററുടെ മകൻ്റെ മകൻ, അവൻ നേവിയിൽ ലെഫ്റ്റനൻറ്റ് കമാൻഡർ കമാൻഡറായിരുന്നു.
ഉം. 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 ഉം.
ഉത്തരാഖണ്ഡിൽ പാരാഗ്ലൈഡിങ് ചെയ്തപ്പോൾ മരിച്ചുപോയി.
ഉം. അയ്യോ. ഉം. ഉം, ഉം.
മുപ്പത്തിരണ്ട് വയസ്സ്.
മുപ്പത്തിരണ്ട് വയസ്സേ ഉള്ളൂ. അയ്യോ.
അത് ജസ്റ്റ് അതിൻ്റെ ആ ഇതൊക്കെ കഴിഞ്ഞതേ ഉള്ളൂ. ഇപ്പോൾ ക്രിമേഷനൊക്കെ കഴിഞ്ഞിട്ട് അധികമായിട്ടില്ല.
ഉം. എന്തായാലും my condolences. കാരണം വേറൊന്നുമല്ല, വിധി എന്നല്ലാതെ രണ്ടക്ഷരമല്ല ഒന്നും പറയാനില്ല.
തീർച്ചയായിട്ടും. അതെ അതെ, ഒന്നുമില്ല.
കാരണം ഇത്രയും ചെറുപ്രായത്തിൽ അല്ലേ?
ഒരുപാട് അച്ചീവ്മെന്റ്സ്, വളരെ റെയർ ആയിട്ടുള്ള ആൾക്കാർക്ക് ചെയ്യാൻ പറ്റുന്ന അച്ചീവ്മെന്റ്സ് ചെയ്ത്, അതായത് ലോകത്തെവിടെയും എന്താ പറയുക, യാതൊരുവിധ ലൈസൻസ് ലൈക്ക് ഒരു ഒരു റെസ്ട്രിക്ഷൻസും ഇല്ലാതെ പാരാഗ്ലൈഡിങ്ങോ what ever air sport, ഈ ഡൈവിങ്, സ്കൈ ഡൈവിങ് ഒക്കെ ചെയ്യാനുള്ള ആ, എന്താ പറയുക, പെർമിഷൻ ഉണ്ടായിരുന്ന ഒരു ഓഫീസറായിരുന്നു.
ഒത്തിരി ലൈസൻസ് ഇല്ലാതെ പാരാഗ്ലൈഡിങ് ചെയ്യാം.
രണ്ടുപേരും കൂടെ ഒരു പാട്ട് നമ്മുടെ പ്രേക്ഷകർക്കായിട്ട്.
ആ
വാ. So thank you Preetha and thank you
Thank you ചേട്ടാ.
thank you, thank you
Madhav.
Thank you ചേട്ടാ.
so much sir.
വന്നതിലും പാട്ടുകൾ പാടിയതിലും പഴയ കാര്യങ്ങളൊക്കെ ഓർമ്മയിൽ കൊണ്ടുവന്നതിനും അതൊക്കെ നമ്മുടെ പ്രേക്ഷകർക്ക് എന്താണ് ഒരു ചെറിയ രസം പകർന്നു കൊടുത്തതിലും നന്ദി.
ആ,
Thank you, thank you.
Thank you so much. അപ്പോൾ ഇതിലാരാണ് പുലി?
<laughs> Main എപ്പോഴും അമ്മ തന്നെയാണല്ലോ, തീർച്ചയായിട്ടും.
ആണല്ലോ, അപ്പോൾ പ്രീതയാണ് പുലി. I wish you all the best. Good luck.
Thank you, thank you so much sir, thank you.
thank you ചേട്ടാ.
Good night. Sweet dreams.